സോ യെസ് ഗൈസ്, അങ്ങനെ മലയാളത്തിലെ ഏറ്റവും കൂടുതൽ ആൻറ്റിസിപ്പേറ്റഡ് ആയിട്ടുള്ള മൂവിക്ക് ഇനി വെറും 10 ദിവസം കൂടെ ബാക്കിയുള്ളൂ. ഞാൻ ഈ പറഞ്ഞ എമ്പുരാനെ കുറിച്ചാണ്. എമ്പുരാനെ കുറിച്ച് ചെറിയ ചെറിയ അപ്ഡേറ്റ്സ് ലഭിച്ചിട്ടുണ്ട്, അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം. പിന്നെ ട്രെയിലർ ഇറങ്ങാൻ നേരത്തെ അതിൻ്റെ ടൈമിംഗ് എന്ന് പറയുന്നത് 1:08 കൊടുത്തിരിക്കുന്നത്. ഈ 1:08 എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ, അതെന്തെങ്കിലും ഇതാണോ എന്നുള്ളൊരു കാര്യമാണ് നമ്മളെന്താ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എമ്പുരാൻ്റെ കുറച്ച് അപ്ഡേറ്റ്സ് ഞാൻ നിങ്ങൾക്ക് തരാം. ഫസ്റ്റ് ഓഫ് ഓൾ പറയുന്ന ഒരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ ഓഫ്ലൈനായിട്ട് ഇതിൻ്റെ ഒരു ക്യാമ്പയിനൊക്കെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി അതിലിങ്ങനെ ഒരു പോസ്റ്റർ പോലെയാണ് വന്നിട്ടുള്ളത്. ആ പോസ്റ്ററിലിങ്ങനെ ആരാണ് Empuraan, Empuraan എങ്ങനെ നല്ലവനാണ്, Lucifer ആരാണ്, നല്ല ആളാണോ മോശം ആളാണോ, തലൈവരാണോ, അങ്ങനെ ആ ഒരു സംഭവം ഉണ്ടല്ലോ, നല്ലവനാ കെട്ടവനാ, ആ ഒരു സംഭവമാണ് ആ ഒരു പോസ്റ്ററിൽ പറയുന്നത്. ഇത് തമിഴ്നാട്ടിലിപ്പോൾ ഓഫ്ലൈനായിട്ട് ഇങ്ങനെ പോസ്റ്റേഴ്സൊക്കെ വെച്ചിട്ട് പ്രൊമോഷൻ ആരംഭിച്ചിട്ടുണ്ട്. ഓക്കെ, എമ്പുരാന് വേണ്ടി. ഇനി Lucifer എന്ന മൂവിയുടെ റീ റിലീസ് മിക്കവാറും ഈ വീഡിയോ ഇടുന്ന ഇന്ന് 19 നാളെ ആയിരിക്കും, 20-നായിരിക്കും മിക്കവാറും. അതിൻ്റെ റീ റിലീസും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. അത് നിങ്ങൾക്കത് ഒന്നുകൂടെ വാച്ച് ചെയ്യണമെങ്കിൽ കാണാവുന്നതാണ്. Lucifer എന്താണെന്ന് അറിഞ്ഞുകൂടാത്തവർക്ക് ഒന്നുകൂടെ കാണാൻ വേണ്ടിയാണ്. തമിഴ്നാട്ടിലെ Empuraan എന്ന് പറയുന്ന മൂവി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് ശ്രീ ഗോകുലം മൂവീസാണ്. ആൻഡ് അത് വലിയൊരു അപ്ഡേറ്റ് ആയിട്ടൊന്നും തോന്നുന്നില്ല, കാരണം ഇപ്പോൾ ഹൊമ്പാലെ ആണ് അവിടെ എല്ലാം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഹൊമ്പാലെ ഉണ്ട്, SVC ഉണ്ട്, പിന്നെ AA films ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ലാസ്റ്റായിട്ട് തമിഴ്നാട്ടിൽ ആരാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുള്ള കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. പിന്നീട് പറയുന്ന ഒരു കാര്യം, Prithviraj ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ലാലേട്ടൻ ഒരു ഷോട്ടിൽ പോലും ഒരു ഡൂപ്പിനെ വയ്ക്കാതെയാണ് സ്റ്റണ്ടെല്ലാം ചെയ്തിരിക്കുന്നതെന്നാണ്. OTTയിൽ വരുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പോസ് ചെയ്ത് കാണാം, അത്രയ്ക്ക് ഡൗട്ടുള്ളവർക്ക്. കാരണം ഇതുവരെ ഒരു ഷോട്ട് പോലും ലാലേട്ടൻ ഡ്യൂപ്പിനെ യൂസ് ചെയ്തിട്ടില്ല, ഫേസ് റീപ്ലേസ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് രാജ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നീട് പറയാനുള്ള കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഈ ഒരു ട്രെയിലറിൻ്റെ കാര്യം. 20-ാം തീയതി 1:08 ഈ ഒരു Empuraan മൂവിയുടെ ട്രെയിലർ വരുന്നത്. ഈ 1:08 എന്ന് പറയുന്ന ടൈമിനെ കുറിച്ച് ഭയങ്കരമായിട്ട് ഇപ്പോൾ ഡിസ്കഷൻസ് ഓരോ ഗ്രൂപ്പിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് അൺനെസസറി ആണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നില്ല, പക്ഷേ ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുന്നുണ്ടല്ലോ, എല്ലാവരും ബൈബിളിനെ കണക്ട് ചെയ്തിട്ടാണല്ലോ. ഇപ്പോൾ ലിവൈത്താണ് ഓർമ്മയില്ലേ, ബൈബിളിനെ കണക്ട് ചെയ്തിട്ട് പറയുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ബേസ് വരുത്തുമ്പോൾ ആൾക്കാർ കുറച്ചുകൂടെ ട്രസ്റ്റബിൾ ആയിരിക്കുമല്ലോ, അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ പറയുന്നത് വെളിപാടിൻ്റെ പുസ്തകം 1:8 ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു സമയം പറയുന്നതെന്നാണ്. അതിൽ പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യനും അന്ത്യനുമാണ്, ആൻഡ് എനിക്കെല്ലാ അധികാരങ്ങളും ഉണ്ട്, ഞാൻ തിരിച്ച് വരികയും ചെയ്യും. അങ്ങനെ ഒരു ടോണിലാണ് ആ ഒരു വരികൾ പറഞ്ഞു വെക്കുന്നത് വെളിപാടിൻ്റെ പുസ്തകം 1:8. അപ്പോൾ എന്താണ് ആക്ച്വലി ഇതിൻ്റെ സത്യാവസ്ഥ? എല്ലാവരും ഇങ്ങനെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്, ഇതിന് വേറെ ലെയർ ഉണ്ടോ? ഇപ്പോൾ Murali_gopy യുടെ സ്ക്രിപ്റ്റ് ആയതുകൊണ്ട് തന്നെ ഒരു ലെയർ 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 ആയിരിക്കും ആ ഒരു സ്ക്രിപ്റ്റ്, ഒരുപാട് ഒരുപാട് ഡീറ്റെയിലിംഗ് കാണും. പക്ഷേ ഈ ടൈം ഇങ്ങനെ ഫിക്സ് ചെയ്തതിൽ എല്ലാവർക്കും ഒരു ഡൗട്ടുണ്ട്, ഇത് ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നൊക്കെ. എന്താണ് നിങ്ങളുടെ കാഴ്ചപ്പാടെന്ന് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുമല്ലോ. ആൻഡ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ അപ്ഡേറ്റ് ഇല്ല അപ്ഡേറ്റ് ഇല്ല എന്ന് പറഞ്ഞ് മിനിറ്റിന് മിനിറ്റിന് ഓരോരോ അപ്ഡേറ്റുകൾ തരുന്നുണ്ട്. സോ എന്താണ് നിങ്ങളുടെ കാഴ്ചപ്പാട്? ഈ ഒരു ട്രെയിലറിൽ ഇങ്ങനെ ഒരു എന്തെങ്കിലും മിസ്റ്ററി ഉണ്ടോ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? കമൻറ്റായിട്ട് രേഖപ്പെടുത്തുമല്ലോ. ആൻഡ് എമ്പുരാൻ്റെ അപ്ഡേറ്റ്സ് ഇനിയും ഇതുപോലെ പോസ്റ്റ് ചെയ്യണമെന്നുണ്ടോ? ഈ വീഡിയോക്ക് എങ്ങനെയാണോ റെസ്പോൺസ് അത് നോക്കിയിട്ട് ചെയ്യാം. സോ യെസ്, അടുത്തൊരു വീഡിയോ കാണുന്ന പ്രതീക്ഷയോടെ it's me Alvin signing out.